എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് വേദയുടെയും വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ശ്രീകാന്തിന് ഒട്ടും സഹിച്ചില്ല. വിക്രം പുറത്തിറങ്ങിയെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ അത് മാത്രമല്ല, വേദയാണ് വിക്രം കുറ്റം ചെയ്തിട്ടില്ല അല്ലെങ്കിൽ നിരപരാധിയാന്ന് തെളിയിച്ചെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ ആകെപ്പാടെ ടെൻഷനായിരുന്നു. ആ സമയം ദീപ്തി പറഞ്ഞു, എനിക്കറിയായിരുന്നു അല്ലെങ്കിലും വിക്രമേട്ടൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്യില്ല എന്ന്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശങ്കരനാരായണൻ കോടതിയിൽ നിന്ന് അങ്ങോട്ട് വരുവാണ്. വന്നു കഴിയുമ്പത്തേനും മുത്തശ്ശി എന്നിട്ട് പറഞ്ഞു, അതെ അറിഞ്ഞോ നീയ, അതെ വേദ തെളിയിച്ചു, വിക്രം നിരപരാധിയാന്നുള്ള കാര്യം തെളിയിച്ചെന്നൊക്കെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ശങ്കരനാരായണൻ പറഞ്ഞു, ഞാൻ അറിഞ്ഞായിരുന്നു അമ്മയെന്ന് പറയണം. ഈ സമയത്ത് ഉം ഒന്ന് അവരെല്ലാവരും നോക്കിയിട്ട് ശങ്കരനാരായണൻ അങ്ങോട്ട് അകത്തേക്ക് കയറി പോകാൻ തുടങ്ങുമ്പോഴത്തേനും ശ്രീകാന്ത് പറഞ്ഞു, മുത്തശ്ശിക്ക് ഇത് എന്തിന്റെ കേടാ, അച്ഛൻ വന്ന ഉടനെ ഇതൊക്കെ വിളമ്പേണ്ട കാര്യം ഉണ്ടായിരുന്നോന്ന് ചോദിക്കും. അപ്പോഴേക്കും ശങ്കരനാരായണൻ തിരിഞ്ഞു നിന്നിട്ട് പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ട്, അവൻ തെറ്റ് ചെയ്തിട്ടില്ല, ആരൊക്കെയോ അവനെ ഗൂഢാലോചന കേസിൽപ്പെടുത്തി അവനെ അകത്താക്കിയതാ, അതെനിക്കിപ്പോ വിശ്വാസമുള്ള കാര്യമാന്ന് പറയാം. അത് ശ്രീകാന്തിനോടായിട്ടാണ് പറഞ്ഞത്. ശ്രീകാന്തിന് എന്തോ വല്ലാത്തൊരു ടെൻഷനായി. അച്ഛൻ തന്നെ ഉദ്ദേശിച്ച് എന്തേലും പറഞ്ഞാണോ ഒന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. കാരണം വിക്രത്തിനെതിരെ ആരോ ഗൂഢാലോചന നടത്തിയതാന്നുള്ള കാര്യം അച്ഛനും ഇപ്പൊ വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ദൈവമേ എന്നൊരു ചിന്ത ശ്രീകാന്ത് മനസ്സിൽ വരുവാണ്. ആ സമയം വേദയും വിക്രവും കൂടെ വീട്ടിലേക്ക് വരുവാണ്. ആ വരുന്ന വഴിക്ക് ആ ചെറിയ സിറ്റിയിൽ എത്തിക്കഴിഞ്ഞപ്പോഴത്തേനും വേദ വിക്രത്തോട് പറഞ്ഞു, അതെ നമുക്കൊരു ചായ കുടിച്ചിട്ട് പോയാലെന്ന് ചോദിക്കാം. എനിക്ക് ചായ ഒന്നും വേണ്ടാന്നറിയാം. അതെ വിക്രു, ചായ കുടിക്കാനുള്ള കൊതി കൊണ്ടോ അല്ലെങ്കിൽ ചായ കുടിക്കാൻ തോന്നിയിട്ടൊന്നും അല്ല, അതിനകത്തൊരു കാര്യമുണ്ടെന്ന് പറയാം. എന്ത് കാര്യം? ഇപ്പൊ കടയിലൊക്കെ ഉള്ളവർ എല്ലാവരും ചർച്ച ചെയ്യുന്ന ചെയ്യുന്നോണ്ടിരിക്കുന്ന എന്താണെന്നറിയോ? വിക്രത്തിനെ കുറിച്ചായിരിക്കും എന്ന് പറയണം. അല്ല, വിക്രം പ്രതിയാന്നും പറഞ്ഞുകൊണ്ട് പോലീസ് ലോക്കപ്പിലേക്ക് പോയി കഴിഞ്ഞപ്പം എല്ലാവരും അത് വിശ്വസിച്ചില്ലേ? അപ്പൊ അങ്ങനെ വിക്രം നിരപരാധിയാന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പം നാല് മനുഷ്യന്മാരെ വിക്രം പോയി കാണണം, അവരുടെ മുന്നിൽ തലയെടുപ്പോടെ നിൽക്കണം, അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ മറുപടി കൊടുക്കണ്ടേ? നമ്മൾ അങ്ങനെ പല കാര്യങ്ങളും ചെയ്യേണ്ടതായിട്ട് വരുമെന്ന് പറയാം. വിക്രമിന് തല താഴ്ത്തി നടക്കാൻ പാടില്ല, തല ഉയർത്തി പിടിച്ച് തന്നെ നിൽക്കണം. അതിനു വേണ്ടിയിട്ടാ ഈ ചായക്കടയിലൊക്കെ എല്ലാവരുടെയും മെയിനായിട്ടുള്ള ചർച്ച ഇപ്പൊ ഇതായിരിക്കും. വിക്രത്തിനെ കണ്ടു കഴിയുമ്പോൾ അവർക്ക് പലതും പറയാനുണ്ടായിരിക്കും എന്ന് പറയാണ്. അങ്ങനെ വിക്രത്തെ കൂട്ടി വേദ ആ ചെറിയ ചായക്കടയിലേക്ക് ചെല്ലുവാണ്. ആ സമയത്ത് കുറച്ച് ആൾക്കാരവിടെ ഉണ്ടായിരുന്നു. അപ്പോഴേക്കും ഒരു പെൺകുട്ടി പറഞ്ഞു, എന്നാലും വിക്രത്തിനെ പെടുത്താനായിട്ട് ആ പെണ്ണ് അവൾ എന്തൊരു സാധനമാണെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ വേദ പറഞ്ഞു, ഇന്നത്തെ കാലത്ത് അങ്ങനെയാ, പെണ്ണെന്നോ ആണെന്നൊന്നും ഇല്ല. ഒരാളെ പെടുത്തണം അല്ലെങ്കിൽ ഒരാളെ എങ്ങനെയും അപകടപ്പെടുത്തണമെന്ന് മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഇന്നത്തെ കാലത്ത് പെണ്ണുങ്ങളും മുന്നിട്ടിറങ്ങുക പറയണം. അപ്പോഴേക്കും ചായക്കടയിലെ ആ ചേട്ടൻ വന്നിട്ട് പറഞ്ഞു, എന്നാലും വിക്രം ഞാൻ ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല, നീയെ പ്രതിയാന്നറിഞ്ഞപ്പോ എനിക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു, പക്ഷേ എങ്കിൽ ഇപ്പൊ എനിക്കൊരു സമാധാനമായി, നീ നിരപരാധിയാന്ന് തെളിഞ്ഞല്ലോ എന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോ അവിടെ ചായ കുടിച്ചോണ്ടിരുന്ന് മൂന്നാല് പേര് പറഞ്ഞു, അത് ശരി തന്നെയാ, ശരിക്കും പറഞ്ഞാല് വിക്രം നിരപരാധിയാന്ന് പത്രത്തിൽ വാർത്തയിലൊക്കെ വന്നില്ലായിരുന്നെങ്കിൽ പകുതി ആൾക്കാരെ അത് വിശ്വസിച്ചിരുന്നേനെ, നിരപരാധിയാന്ന് പറഞ്ഞ് വിട്ടയച്ചാലും അങ്ങനെ തന്നെയായിരുന്നു സംഭവിക്കാൻ പോകുന്നത് എന്നൊക്കെ പറയണം. അത് കേട്ടപ്പോ വേദ പറഞ്ഞു, എനിക്കറിയായിരുന്നു വിക്രം നിരപരാധിയാന്ന്, അതുകൊണ്ടല്ലേ ഇനിയിപ്പൊ വിക്രത്തിന് ഒരു കുഴപ്പമില്ല, തല ഉയർത്തിപ്പിടിച്ചാലും നടക്കാലോ എന്നാ ആ അവിടെ ഉണ്ടായൊരു ചേട്ടൻ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ വേദ പറഞ്ഞു, അത് ശരിയായിട്ടുള്ളൊരു കാര്യമെന്ന് പറയണം. അങ്ങനെ അവര് വീട്ടിലേക്ക് പോരുവാണ്. ഈ സമയത്ത് ടി വിക്കകത്ത് ന്യൂസ് കണ്ടുകൊണ്ടിരിക്കുകയാണ് കമലെ അവരെല്ലാവരും കൂടെ ചേർന്ന്. അപ്പോഴേക്കും നന്ദിനിക്കാണെങ്കിൽ ഒട്ടും അങ്ങോട്ട് സഹിക്കുന്നുണ്ടായിരുന്നില്ല. കാരണം മറ്റൊന്നുമല്ല, വിക്രം നിരപരാധിയെന്ന് തെളിഞ്ഞിരിക്കുന്നു, അതും വേദ തെളിയിച്ചിരിക്കുന്നു. ഈ സമയത്ത് ശ്രീനിവാസന്റെ ഒരു പത്രസമ്മേളനം കൂടി ഉണ്ടായിരുന്നു. ശ്രീനിവാസൻ പറഞ്ഞു, ഇത് രാഷ്ട്രീയപരമായ ഗൂഢാലോചനയാണ് വിക്രത്തിനെതിരെ, ആരോ മനഃപൂർവ്വം കെട്ടിച്ചമച്ച കഥയാണ് വിക്രത്തിനെ അകത്താക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ ഇതിനെതിരെ പാർട്ടി ശക്തമായി പ്രതികരിക്കും, ഞങ്ങൾ ഇതിനെ നേരിടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രീനിവാസൻ ശ്രീനിവാസന്റെ ഭാഗം ന്യായീകരിക്കാനായിട്ട് അവിടെ വലിയ പ്രസംഗങ്ങളും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്, സമ്മേളനമൊക്കെ വിളിച്ചു കൂട്ടിയിട്ട്. അപ്പൊ ഇതൊക്കെ കണ്ടുകൊണ്ടിരുന്ന സമയത്ത് കമൽ പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ മാഷേ വിക്രം അങ്ങനെ തെറ്റും ചെയ്തിട്ടില്ലാന്ന്. പിന്നെ വേദമോള് കണ്ടില്ലേ, അവനെ രക്ഷിച്ച കണ്ടില്ലെന്ന് ചോദിക്കണേ. എനിക്കറിയാം വേദ ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതങ്ങനെ തന്നെ നടക്കൂന്ന് എന്നൊക്കെ കമല പറയണം. അപ്പോഴേക്ക് വേണം പുറത്ത് ബൈക്ക് വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ട ഈ സമയത്ത് വേദ ബൈക്കിൽ നിന്ന് ഇറങ്ങി അങ്ങോട്ട് കയറി പോകാൻ തുടങ്ങിയപ്പോഴത്തേനും വിക്രം പറഞ്ഞു, അതെ ഒരു മിനിറ്റ് എന്ന് പറയും. എന്താ? അല്ല വിക്രം വരുന്നില്ലേന്ന് ചോദിക്കണം. എന്താ എന്നെ വിളിച്ചേന്ന് ചോദിക്കാം. അത് പിന്നെ എന്താ കാര്യം? അല്ല നീ എന്നെ എന്തിനാ എപ്പോഴും ഇങ്ങനെ രക്ഷിക്കണേന്ന് ചോദിക്കാം. അതോ അത് സിമ്പിൾ ആയിട്ടുള്ളൊരു കാര്യല്ലേ, അതെന്താ? അല്ല ഇനിയിപ്പൊ എന്റെ തലയിൽ വിക്രം തന്നെ തൂങ്ങണേന്ന് എനിക്ക് മനസ്സിലായി, അതുകൊണ്ടാ എന്ന് പറയണം. അതെന്താ അങ്ങനെ പറഞ്ഞേ? അല്ല ഞാൻ നോക്കിയിട്ട് വേറെ ഓപ്ഷനൊന്നുമില്ല, എന്റെ ജീവിതത്തിൽ ഇനിയിപ്പോ വിക്രം മാത്രമേ കാണത്തുള്ളൂ, അപ്പൊ വിക്രത്തിനെ രക്ഷിക്കേണ്ട എന്റെ കടമയല്ലേന്ന് ചോദിക്കുക, അതുകൊണ്ടാന്ന് പറയണം. വിക്രമിന് thanks എന്ന് പറയണം. Thanks ഒന്നും പറയേണ്ട കാര്യമില്ല, ഇങ്ങോട്ട് കേറി വാ വേ ഇതേ വിട്ടുപോത്തേന്ന് പറഞ്ഞിട്ട് വേദ അങ്ങോട്ട് കയറി പോവാണ്. വേദ കയറി ചെന്ന് കഴിയുമ്പത്തേനും കമല ഓടി ഇറങ്ങി വരുവാണ്. പുറകെ ശ്രീജ മാഷു നന്ദിനി അവരെല്ലാവരും കൂടെ അങ്ങോട്ടേക്ക് വന്നു. വിക്രത്തെ കണ്ടു കഴിഞ്ഞപ്പം കമലയ്ക്ക് ഭയങ്കര സന്തോഷമായി. അതുപോലെ തന്നെ വേദയും കണ്ടു കഴിഞ്ഞപ്പം ഈ സമയത്ത് കമല വന്നിട്ട് ചോദിച്ചു, മോളെ മോള് ഒത്തിരി വിഷമം ബുദ്ധിമുട്ടല്ലേന്ന് ചോദിക്കുകയാണ്. ഇതൊക്കെ വല്ലതും ബുദ്ധിമുട്ടാണോ അമ്മേ? എൻ്റെ ഭർത്താവിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ഒരിക്കലും എനിക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നത്തില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ കമല പറഞ്ഞു, ഇപ്പോഴെനിക്കൊരു സമാ സന്തോഷവും സമാധാനം ആയെന്ന് പറയണം. ആ സമയം വിക്രത്തെ നോക്കിയിട്ട് വേദ പറഞ്ഞു, കേറി വാ, എന്താ അവിടെ നിൽക്കണേന്ന് ചോദിക്കാം. അങ്ങനെ അങ്ങോട്ട് കയറി നേരെ മാഷിന്റെ മുന്നിലേക്ക് വേദ ചെല്ലുവാണ്. വേദ എന്നിട്ട് പറഞ്ഞു, അച്ഛാ ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, വിക്രം നിരപരാധിയെന്ന് തെളിയിക്കുമെന്ന്. ദേ അച്ഛന്റെ മോൻ നിരപരാധിയെന്ന് തെളിയിച്ച് ഞാൻ കൊണ്ടുവന്നിരിക്കുക, ഇനി ഞങ്ങൾക്ക് അകത്തേക്ക് കയറാലോ എന്ന് ചോദിക്കണം. അത് കേട്ടപ്പോ മാഷൊന്നും മിണ്ടിയില്ല. ആ സമയം വേദ പറഞ്ഞു, എനിക്കറിയായിരുന്നു വിക്രം തെറ്റും ചെയ്തിട്ടില്ല, വിക്രത്തിന് അങ്ങനെ ഒരു തെറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന്. കാരണം എന്താണെന്നറിയാവോ? വിക്രത്തെ വളർത്തി വലുതാക്കിയത് ഈ അച്ഛനും അമ്മയല്ലേ. ഈ അച്ഛന്റെ മോനാണ് വിക്രം. സുധാകരൻ മാഷിന്റെ മോൻ അങ്ങനെ തെറ്റ് ചെയ്യാൻ പറ്റില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ പൂർണ്ണമായിട്ടും വിക്രത്തെ വിശ്വസിച്ചു. പക്ഷേങ്കിൽ അച്ഛൻ വിശ്വസിച്ചില്ല. അമ്മയ്ക്ക് ഉറപ്പുണ്ടായിരുന്നു വിക്രം അങ്ങനെ തെറ്റ് ചെയ്യില്ല എന്ന്. സാരമില്ല, എനിക്കറിയാം അച്ഛന്റെ മനസ്സെന്താന്ന് എനിക്കറിയാം. അച്ഛൻ എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്നും എനിക്കറിയാം. പല കാര്യങ്ങളും അച്ഛന്റെ മനസ്സിൽ കൂടി ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നത് എനിക്കറിയാം. സാരമില്ല അച്ഛാ, എനിക്ക് അച്ഛന്റെ മോനെ വിശ്വാസമുണ്ട്.
എന്നും പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യണം, വിക്രത്തിനെ വിളിച്ച് വേദ അകത്തേക്ക് അങ്ങോട്ട് കയറി പോകാൻ തുടങ്ങുവാണ്. ആ സമയത്ത് മാഷ് പറഞ്ഞു, അവിടെ ഒന്ന് നിൽക്കാൻ പറയണ വേദയോട്. വേദ നിന്ന് കഴിഞ്ഞപ്പത്തിന് മാഷ് എന്നിട്ട് പറഞ്ഞു, എനിക്ക് സന്തോഷമുണ്ട് നീ വിക്രത്തെ വിശ്വസിക്കാൻ തുടങ്ങിയില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ഉം കുറെ കാലങ്ങൾക്ക് മുമ്പ് അവന്റെ നല്ല പ്രായത്തില് അവൻ കുറെ തെറ്റുകളൊക്കെ ചെയ്തു. നേർവഴിക്ക് പോണ്ടതിന് പകരം അവൻ ചെരിഞ്ഞൊന്ന് പോയി. പക്ഷേങ്കിൽ അവൻ അന്നും നന്നാവേണ്ടതായിരുന്നു. അന്നും ഈ അച്ഛനും അമ്മയൊക്കെ തന്നെ അവന് ഉപദേശങ്ങൾ കൊടുത്തോണ്ടിരുന്നേ. പക്ഷെ അന്ന് അവനൊരു അബദ്ധം പറ്റി കഴിഞ്ഞപ്പോ അവൻ ആ ചെളിക്കുണ്ടിന്ന് കയറുന്നതിന് പകരം വീണ്ടും അവന് തെറ്റായ വഴിയെ കൂടെ സഞ്ചരിച്ചേ. അവന് നേരെ നേർവഴികൾ നടക്കാനായിട്ട് പല സാഹചര്യങ്ങളുണ്ടായിരുന്നു. എന്നിട്ടും അവനെ ചെയ്തില്ല. വീണ്ടും തെറ്റായ മാർഗത്തിലൂടെ അവൻ പോയി. അങ്ങനെ അവസാനം അവനിപ്പാണ്ട് ഒരു പെണ്ണ് കേസിൽ അകത്താകുകയും ചെയ്തു. ഈ സമയത്ത് എൻ്റെ വേറെ ഏതെങ്കിലും മക്കളകത്തായെങ്കിൽ പുറത്താരും വിശ്വസിക്കില്ലായിരുന്നു അവരങ്ങനെ ചെയ്യുമെന്ന്. പക്ഷെ ഇവനായതുകൊണ്ട് മാത്രം അവർ അമ്പത് ശതമാനമെങ്കിലും വിശ്വസിച്ചേ. കാരണം എന്താണെന്നറിയാമോ, ഇവനിങ്ങനെ ഗുണ്ടാപ്പണിയൊക്കെ ചെയ്ത് നടക്കുന്നതുകൊണ്ട് മാത്രമാണ് അവരങ്ങനെ വിശ്വസിച്ചേ. അല്ലെങ്കിൽ ഒരിക്കലും വിശ്വസിക്കില്ലായിരുന്നു സുധാകരൻ മാഷിന്റെ മക്കൾ അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യുമെന്നുള്ളത്. പിന്നെ ഒരു കാര്യം, രാഷ്ട്രീയ ഗൂഢാലോചനയെന്നോ എന്തോ ഗൂഢാലോചനയൊക്കെ പറയുന്നു. അങ്ങനെയുണ്ടെങ്കിൽ നീ ഒരു കാര്യം ചെയ്യാം, ആദ്യം ഇവനെ മാത്രം അങ്ങനെ പെടുത്താൻ ശ്രമിച്ച എന്തുകൊണ്ടാന്ന് അതിനെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്ക. ഇവിടെ വേറെ എത്രയോ ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ ഈ വീട്ടിൽ തന്നെ ഉണ്ടല്ലോ സുധാകരൻ മാഷിന്റെ വേറെ രണ്ട് മക്കള്. അവരെ ഒന്നും ഈ ഗൂഢാലോചന കേസിൽ പെടുത്താതെ ഇവനെ മാത്രം എന്തുകൊണ്ട് പെടുത്തി, അതിനെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്ക. അപ്പം നിനക്ക് കുറെ ഉത്തരങ്ങൾ കിട്ടും വേദാന്ന് പറയാ. നിന്റെ മനസ്സിൽ എന്നോട് ചോദിക്കാൻ കുറെ ചോദ്യങ്ങളൊക്കെ കാണുമായിരിക്കും, അതിനെല്ലാം ഉള്ള ഉത്തരവായിരിക്കും നിനക്ക് അങ്ങനെ ചിന്തിച്ചു നോക്കുകയാണെങ്കിൽ കിട്ടാൻ പോണേന്ന് പറഞ്ഞിട്ട് മാഷ് അങ്ങോട്ട് കയറി പോവാണ്. അങ്ങനെ മാഷ് പറഞ്ഞിട്ട് പോയി കഴിഞ്ഞപ്പോ നന്ദിനിക്ക് സന്തോഷമായി, മാഷ് തിരിച്ചു ഗോൾ അടിച്ചല്ലോ എന്നൊരു ചിന്തയായിരുന്നു. പക്ഷേങ്കിൽ ഇതൊന്നും കേട്ടിട്ട് വേദ തളർന്നില്ല. വിക്രത്തിന് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു മാഷ് ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പം. പിന്നീട് വിക്രം മുറി പോയിരിക്കുകയാണ്. ആ സമയത്ത് വേദ ഒരു ചായയൊക്കെ അങ്ങോട്ട് ചെന്നിട്ട് പറഞ്ഞു, അത് ഈ ചായ കുടിക്കാൻ പറയണ. ഇത് കേട്ട് ഞാൻ വിക്രം നോക്കി. അത് വിക്രു, എന്നോടുള്ള ദേഷ്യം കൊണ്ട് ഈ ചായ കുടിക്കാതിരിക്കണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പോ വിക്രം ചായ മേടിച്ചിട്ട് സോറി പറയണം. സോറി എന്തിന്? അല്ല, ഞാൻ കാരണമല്ലേ നിനക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ. എന്താ പ്രശ്നം? ഇതൊക്കെ വല്ല പ്രശ്നമാണോ വിക്രം? ഇതൊന്നും ഒരിക്കലും ഒരു പ്രശ്നമല്ല എന്ന് പറയണം. അല്ല, ഇങ്ങനെയൊക്കെ പറയേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നല്ലോ. ഞാൻ നെഗറ്റീവ് എനർജി ആണോ അങ്ങനെ എന്തൊക്കെയാണല്ലോ വിക്രു പറഞ്ഞേന്ന് ചോദിക്കാം. അല്ല, അത് പിന്നെ ആ നെയ്യാറ്റിൻകര നാരായണസ്വാമി പറഞ്ഞിട്ടുണ്ട്. ഓഹോ, ഒരു നാരായണസ്വാമി പറഞ്ഞ ഉടനെ എന്നെ അങ്ങോട്ട് നെഗറ്റീവ് എനർജി ആക്കി മാറ്റി കളഞ്ഞില്ലേ. ഇന്നത്തെ കാലത്ത് സമൂഹത്തിൽ ഇങ്ങനെ കുറെ ആൾക്കാരുണ്ട്. അവര് ചിലപ്പോ ഇങ്ങനെ പല പ്രശ്നങ്ങളുമായിട്ട്, കാരണം ആരുടെ കയ്യിൽ നിന്ന് എവിടുന്നാ പണം തട്ടിയെടുക്കണമെന്ന് അവർക്കറിയത്തില്ല. അവരിങ്ങനെ ഇരിക്കും. അപ്പൊ ഇത് ഏറ്റവും നല്ലൊരു കച്ചവടമായിട്ട് അവർ കാണുന്നത്. അവരിങ്ങനെ ഒരു കാര്യം പറഞ്ഞുകൊണ്ടിങ്ങനെ ഇരിക്കുമ്പോൾ ആൾക്കാർ ചെല്ലും. കാരണം സമൂഹത്തിലെ ഏറ്റവും കൂടുതൽ ബുദ്ധിജീവികളെന്ന് കരുതുന്ന ആൾക്കാരായിരിക്കും ഇതിന്റെ പുറകെ പിന്നാലെ പോകുന്നത്. അങ്ങനെ പോയിട്ട് അവർ വേണമെങ്കിൽ കുബേരനെ യാഗം വരെ ചെയ്യാനായിട്ട് തയ്യാറായിട്ടുള്ള ആൾക്കാരായിരിക്കും ചെല്ലുന്നതെന്ന് പറയാം. അങ്ങനത്തെ സെറ്റപ്പിലായിരിക്കും അവർ ചെല്ലുന്നത്. അതിന് അതിനകത്ത് അവർ വീണു പോവുകയും ചെയ്യുമെന്ന് പറയാം. അവർ പറയുന്നതൊക്കെ കേട്ട് അവരങ്ങോട്ട് വിശ്വസിച്ച് അമ്മാതിരി പ്രവർത്തിക്കുകയും ചെയ്യും.
വിക്രം, ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. അങ്ങനെയുള്ളതിനകത്തും ദൈവത്തെ ഓർത്ത് ചെന്ന് ചാടരുത്. പിന്നെ എന്റെ വിശ്വാസം എന്തിലാന്നറിയാലോ, ദൈവത്തിൽ മാത്രം. ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ വെച്ചാണ് വിക്രം ആ ശുഭമുഹൂർത്തം എൻ്റെ കഴുത്തിൽ താലി ആർത്തിയത്. എനിക്ക് ശക്തി തരുന്നു ആ ഉമാമഹേശ്വരനാ. ഞാൻ ഇനി പറഞ്ഞ ഏൽസ് ജപിച്ചു കിട്ടുമോ അങ്ങനെയുള്ള കാര്യത്തിനൊന്നും ഞാൻ പോവാറില്ല. പക്ഷേ എനിക്ക് വിശ്വാസമുണ്ട്, ഒരു തീരുമാനം എടുക്കുന്നതിന് മുമ്പ് ഉമാമഹേശ്വരൻ എന്നോടൊപ്പം ഉണ്ടെന്ന്, നമ്മളെ വേർപിരിയാനായിട്ട് സമ്മതിക്കില്ലെന്ന്. ആ ഒരു വിശ്വാസം ഉള്ളതുകൊണ്ട് മാത്രം ഞാൻ ഇപ്പോഴും വിക്രത്തോടൊപ്പം നിൽക്കുന്നേ എന്ന് പറയണം. അത് കേട്ടപ്പം വിക്രം ഒരു നിമിഷം വേദയെ നോക്കി. പിന്നീട് വേദ പറഞ്ഞു, അച്ഛൻ അങ്ങനെ വഴക്കു പറഞ്ഞപ്പം വിക്രത്തിന്റെ മനസ്സിൽ ഒരു ടെൻഷൻ ഉണ്ടായല്ലോ. അതെന്തുകൊണ്ടാണെന്നറിയോ? വിക്രം മാറുന്നതിന്റെ തുടക്കമാണ്. നമുക്കൊരു മാറ്റം സംഭവിക്കുന്നതിന് മുമ്പ് നമുക്ക് ഒരു കാര്യത്തെക്കുറിച്ച് ഭയങ്കരമായിട്ട് ചിന്തിക്കും. നമ്മളതിനെക്കുറിച്ച് നമ്മൾ ചെയ്ത് തെറ്റായി പോയോ അങ്ങനെ ഒരു ചിന്തയുണ്ടാവും. അതൊരു മാറ്റമാണ്, എനിക്ക് ഉറപ്പുണ്ട് വിക്രത്തിന് മാറാൻ സാധിക്കുമെന്ന്, മാറണം എന്നൊക്കെ ഇങ്ങനെ വേദ ഉപദേശിക്കുകയാണ്. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ വിക്രം വേദയെ നോക്കുകയാണ്. എന്നിട്ട് വേദ വേദയെ നോക്കി കഴിഞ്ഞപ്പോഴത്തേന് വേദ പതുക്കെ പുഞ്ചിരിച്ചിട്ട് അങ്ങോട്ട് പോവാണ്. അതെ, ഞാൻ ചോറെടുത്ത് വെക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. വിക്രത്തിനെന്തോ ഭയങ്കര മനസ്സിനൊരു സന്തോഷ സമാധാനമൊക്കെ തോന്നുവാണ്. ഇവള് തന്റെ ആരോ ആണെന്നുള്ളൊരു ചിന്ത മനസ്സിലേക്ക് വന്നു. ഇത്ര നാളും അങ്ങനെ ആയിരുന്നില്ല. പിന്നീട് വർഷയുടെ അച്ഛൻ ചന്ദ്രശേഖർ നേരെ ശ്രീകാന്തിനെ കാണാൻ അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ മുത്തശ്ശി വന്നിട്ട്, ആഹാ ഇതാരാ, ചന്ദ്രശേഖർ, വാ കയറി വരാൻ പറയണം. അല്ല ഇവിടെ ശങ്കരനാരായണൻ ഇല്ലേന്ന് ചോദിക്കണം. ഇല്ല വന്നില്ല, അവൻ വന്നില്ല എന്ന് പറയണം. ആ ശരിയെന്ന് പറയണം. അങ്ങനെ അവരങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം മുത്തശ്ശി പറഞ്ഞു, ഞാൻ ചായ എടുക്കാന്ന് പറഞ്ഞ് അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. അപ്പോഴേക്കും ശ്രീകാന്ത് പറഞ്ഞു, അതെ കാര്യങ്ങളൊക്കെ മൊത്തം അവതാളത്തിലായല്ലേന്ന് ചോദിക്കുക. എന്ത് ചെയ്യാനാ, ഒരു പെണ്ണിനെ വെച്ച് അങ്ങനെ കാര്യങ്ങൾ കൊടുക്കാന്ന് കരുതിയിരുന്നാ, പക്ഷെ അവൻ രക്ഷപ്പെട്ടെന്ന് പറയണം. എന്ത് ചെയ്യാൻ പറ്റും, അവന്റെ ചേട്ടനാ വിനായകൻ, അവനെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ലോ എന്ന് പറയാം. സാരമില്ല, നമുക്ക് നോക്കാം, ഇതിങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, എന്താണെങ്കിലും നമ്മുടെ കൈ കിട്ടുമെന്ന് പറയണം. ഇനി ആ ഗുണ്ടാഭിലാഷം അങ്ങനെ നമ്മുടെ പേര് വല്ലതും പറയുമെന്ന് ശ്രീകാന്ത് ചോദിക്കുക. ഹേ, അങ്ങനെ പറയാൻ വഴിയില്ലാന്ന് ചന്ദ്രശേഖരൻ പറയാം. അങ്ങനെ പറയാനാണെങ്കിൽ അവൻ പണ്ടേ പറയണ്ടല്ലേ, അവനെ ഇടിച്ചു കൊന്നാലും അവനൊന്നും പറയില്ല എന്ന് പറയണം. ഈ സമയം അകത്ത് നിന്ന് ചായ എടുത്തോണ്ടിരുന്ന സാവിത്രിയമ്മയ്ക്ക് ചില സംശയങ്ങൾ. കുറച്ച് സമയമായാലും അവരിങ്ങനെ കുശുകുശുക്കുന്നേ. വർഷയുടെ കാര്യമല്ല, വേറെന്തോ കാര്യമാണ് പറയണേ, എന്താണെന്നറിയത്തില്ല. ഒരു പക്ഷേ ഇനിയിപ്പം വേദയെക്കുറിച്ചും വിക്രത്തെക്കുറിച്ചാണോ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. അങ്ങനെ ഇങ്ങനെ ചെവി കൂർപ്പിച്ച് പിടിച്ചിരിക്കുക. അപ്പോഴേക്കാണ് ശങ്കരനാരായണൻ അങ്ങോട്ട് വരുന്നത്. ശങ്കരനാരായണൻ വന്നിട്ട് ചോദിച്ചാൽ കുറച്ച് സമയമായോ വന്നിട്ടെന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ചന്ദ്രശേഖരൻ പറഞ്ഞേ ഇത്തിരി സമയം ആയുള്ളെന്ന് പറയണം. ഉം പിന്നീട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ചന്ദ്രശേഖരന്റെ ഫോണിലേക്ക് കോള് വരുവാണ്. അപ്പം വർഷയുടെ അമ്മയെ വിളിക്കുന്നത്. അമ്മ വിളിച്ചിട്ട് ഗായത്രി വിളിച്ചിട്ട് പറഞ്ഞു, അതെ വർഷയ്ക്ക് പെയിൻ തുടങ്ങി ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് പറഞ്ഞു, എന്നാ ശരി നിങ്ങൾ വിട്ടോ, ഞാനിപ്പം തന്നെ വരാമെന്ന് പറയണം. പിന്നീട് ശ്രീകാന്തിനോട് പറഞ്ഞു, വർഷയ്ക്ക് പെയിൻ തുടങ്ങി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടെന്ന് പറയണം. ആണോ, എന്നാൽ നമുക്ക് പോകാമെന്ന് പറയണം. ഈ സമയത്ത് ശങ്കരനാരായണൻ പറഞ്ഞു, എന്നാ നിങ്ങൾ പോയിക്കോ, ദേ ഇവിടുത്തെ പത്മയും ദീപ്തിയൊക്കെ ക്ഷേത്രത്തിൽ പോയിക്കോ, അവർ വന്നു കഴിയുമ്പോൾ അവരെയും കൂട്ടി ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് വന്നേക്കാന്ന് പറയണം. അങ്ങനെ അവരങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേനും ശങ്കരനാരായണൻ ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുകയാണ്. ശങ്കരനാരായണന്റെ മനസ്സിൽ പലവിധ കാര്യങ്ങളും ചില സംശയങ്ങളൊക്കെ വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.